ഹലോ, ഈ നെറ്റിപ്പട്ടത്തിന്റെ അത്രയൊന്നും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ വട്ടപ്പട്ടം അല്ലെങ്കിൽ ആലവട്ടം അല്ലെങ്കിൽ Round Nettipattam എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ റൗണ്ട് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. റൗണ്ട് കട്ട് ചെയ്യുമ്പോൾ പതിനഞ്ച് സെന്റിമീറ്റർ, ഏകദേശം പതിനഞ്ച് സെന്റിമീറ്റർ ഒക്കെ എടുത്താൽ ഏകദേശം വലിയൊരു വട്ടപ്പട്ട എടുക്കുക. അതായത് പതിനഞ്ച് സെന്റിമീറ്റർ ആരാണ് ഞാൻ പറയുന്നത്. പതിനഞ്ച് സെന്റിമീറ്റർ ആരെടുത്താൽ നമുക്ക് വലിയൊരു നെറ്റി വട്ടപ്പട്ടാണ് കിട്ടുക. പതിനഞ്ച് വേണ്ട വരില്ല, ഒരു ഒരു പതിമൂന്നൊക്കെ എടുത്താലും മതിയാവും. ഒരു ആവറേജ് പതിമൂന്ന് ആരെടുക്കുക. പതിമൂന്ന് പറയുമ്പോൾ ഒരു ഇരുപത്താറ് സെന്റിമീറ്റർ വ്യാസം, അത് നീളത്തിൽ അതിന്റെ നീളം നിറഞ്ഞ് ഇരുപത്താറ് സെന്റിമീറ്റർ ഒക്കെ എടുത്താൽ നമുക്കൊരു ഒതുങ്ങിയ നെറ്റിപ്പട്ടം കിട്ടും. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഇത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഒരു പതിനാല് സെന്റിമീറ്റർ ഒക്കെ ആരമുള്ളതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ പതിനാല് സെന്റിമീറ്റർ കറക്റ്റ് നമ്മൾ ഈ ഗോൾഡൻ തുണിയില്ലേ, ഈ ഗോൾഡൻ തുണി കറക്റ്റ് പതിനാല് സെന്റിമീറ്ററും അതിൽ നിന്ന് ഒരു രണ്ട് ഒരു ഒന്നോ രണ്ടോ സെന്റിമീറ്റർ കൂട്ടിയിട്ട് ഈ ചുവപ്പും അതേപോലെ തന്നെ ക്യാൻവാസ്, ഈ വെള്ളയില്ലേ, വെള്ള ക്യാൻവാസും വെട്ടിയെടുക്കുക. അതോടൊപ്പം തന്നെ ഇത് ചുമരിലൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ബോൾസ് ഇല്ലേ, അപ്പോൾ ഹാഫ് ബോൾസ് അതെന്ത് ചെയ്യാം, ലൈനായിട്ട് നമ്മുടെ ഈ ഗോൾഡൻ ക്ലോത്തിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ മതി. പക്ഷെ എൻ്റെ കയ്യിൽ ചെറിയ ബോൾസ് കുറവായത് കൊണ്ട് ഞാൻ രണ്ടോ മൂന്നോ ലെയർ ഈ വലിയ ബോൾസ് തന്നെ ഒട്ടിക്കുകയാണ്. അതിനുശേഷം ചെറിയ ബോൾസ് ഒക്കെ ഒട്ടിച്ചെടുക്കുക. മുഴുവനായിട്ട് ഒട്ടിക്കണ്ട, സെന്ററിൽ കുറച്ച് ഒഴിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ നമുക്ക് രൂപം വരും. അപ്പോൾ രൂപം നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാ രൂപങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒട്ടിക്കുന്നത് സരസ്വതീനെയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് ഓരോ മുത്തുകളും ഒട്ടിച്ചെടുക്കുക. അപ്പം ആദ്യം വലുത്, പിന്നെ അതിനേക്കാൾ ചെറുത്, പിന്നെ അതിനേക്കാൾ ചെറുതെന്ന രൂപത്തിലാണ് ഞാൻ മുത്തുകൾ ഒട്ടിച്ചത്. അപ്പോൾ സെന്ററിൽ സരസ്വതി ദേവിനെയും വെച്ചിട്ടുണ്ട്. ഇനി ചുറ്റിലും ചെണ്ട് കെട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന വീഡിയോയിൽ കറക്റ്റ് എങ്ങനെയാണ് ചെണ്ട് കെട്ടിയെടുക്കുന്നത് അല്ലെങ്കിൽ അരങ്ങെങ്ങനെയാണ് കെട്ടുന്നതെന്ന് കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കണ്ടാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ കെട്ടിയെടുത്തിട്ട് ചുറ്റിലും എന്ത് ചെയ്യണം, ഒട്ടിച്ചെടുക്കണം. ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോഴാണ് ഞാനൊരു കാര്യം നോട്ട് ചെയ്യുന്നത്, അവിടെ ഒരു കളർ മിസ്സായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണൂല്ലേ. അപ്പോൾ ഇത്ര സിമ്പിളാണ് നമുക്ക് ഈ വട്ടപ്പട്ടം ഉണ്ടാക്കിയെടുക്കാൻ. മനോഹരമായിട്ടുള്ളൊരു വാൾ ഡെക്കർ ഐറ്റാണ് ഈ വട്ടപ്പട്ടം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.